നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
വന്നെത്തിയ ആദരണീയനായ K Muraleedharan എം പി ഞാൻ മുൻ എം പി എന്നും ഞാൻ ഓർക്കും. എൻ്റെ വീടിൻ്റെ അടുത്താണ് മുറിഞ്ഞ പാലം എന്ന് പറയുന്ന പാലം. അത് തകർന്നു കിടന്നത് ആരും തിരിഞ്ഞു നോക്കാനില്ല. ആദരണീയ ഈ മുരളീധരൻ മുൻ എം പി അത് നമ്മുടെ മുരുകേശൻ ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. മുരുകേശൻ ചേട്ടനെ ഏൽപ്പിച്ച് കൃത്യമായി ആ പണി അവിടെ പൂർത്തീകരിച്ചു. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമല്ല, പക്ഷേ കെ മുരളീധരൻ എന്ന വ്യക്തി ആദ്യമായിട്ട് ഇലക്ഷൻ മത്സരിച്ചപ്പോൾ ഞാൻ ചെന്ന് വോട്ട് ചെയ്ത് എൻ്റെ ബൂത്തിൽ ആദ്യത്തെ വോട്ട് വർഷങ്ങളോളം ഞാനാണ് ചെയ്യുന്നത്. കെ മുരളീധരൻ എന്ന വ്യക്തിക്ക് ഞാൻ ആദ്യമായി വോട്ട് ചെയ്തു. ഞാൻ എന്നും ആ വ്യക്തിയെ നന്ദിയോടെ സ്മരിക്കുന്നു. അടുത്ത ഒരു യു ഡി എഫിൻ്റെ ഗവൺമെൻറ് വന്നാൽ ഞാൻ കാണുന്ന ആദ്യത്തെ മുഖ്യമന്ത്രി പദം കെ മുരളീധരൻ എന്ന് ഞാൻ വിശ്വസിച്ചർപ്പിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.